മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അമ്മയ്ക്കൊരു ഓണക്കോടി പദ്ധതിയുടെ ഭാഗമായുള്ള ഈ വർഷത്തെ ഓണക്കോടി വിതരണത്തിന് സമാപനം. അവസാന ദിവസമായ ഇന്ന് അഴീക്കോട് ചാലിൽ ഗവൺമെന്റ് വൃദ്ധസദനത്തിലായിരുന്നു ഓണക്കോടി വിതരണം. KV Sumesh MLA വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മയ്ക്കൊരു ഓണക്കോടി എന്ന പദ്ധതി നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കുറേ വർഷമായിട്ട് പ്രമോദേട്ടന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെ ശ്രീ പ്രമോദേട്ടന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറകൾക്കെല്ലാം ഒരു മാതൃകയാണ് പ്രായമുള്ളവർ എന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അവർ ഈ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൽ വളരെ മൂല്യവത്തായ സംഭാവന നൽകിയിട്ടുള്ള ആ രക്ഷിതാക്കളെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിത സമീപനവും നമുക്ക് ഗുണമാവില്ല. ജീവിതത്തിൽ അവരെയും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ജീവിതം കൂടുതൽ അർത്ഥപൂർണമായിട്ട് മാറുകയും അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് ഏറെ പ്രശംസനീയമാണ്. ഈ പരിപാടിക്ക് എല്ലാ അർത്ഥത്തിലുള്ള ആദരവോട് കൂടിയിട്ടുള്ള ആശംസകൾ അറിയിച്ച് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാതെ ഈ ഓണക്കോടി വിതരണത്തിന്റെ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം സ്നേഹപൂർവ്വം നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ, അഴീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് K Ajeesh എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
വളരെ സ്നേഹത്തോടു കൂടിയാണ് പ്രമോദേട്ടൻ എല്ലാ വർഷവും നമ്മുടെ മാധവറാവു സിന്ധ്യ ട്രസ്റ്റിന്റെ ഭാഗമായി നമുക്ക് ഇങ്ങനെ ഒരു ഓണക്കോടി വിതരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും നമ്മളുടെ നിറഞ്ഞ സ്നേഹം അദ്ദേഹത്തെ അറിയിക്കുകയാണ്. നമ്മുടെ അച്ഛനമ്മമാരെന്നും എല്ലാ ഓണക്കാലത്തും കാത്തിരിക്കുന്ന ഒരു ഓണ സമ്മാനം തന്നെയാണ് മാധവറാവു സിന്ധ്യ ട്രസ്റ്റിന്റെ ഇതുപോലെയുള്ളൊരു സമ്മാനം. തീർച്ചയായും ഇനിയും എല്ലാ കാലവും ഇങ്ങനെ ഇത് തുടർന്ന് നടത്താനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നമ്മുടെ സ്ഥാപനം കൂടി തിരഞ്ഞെടുത്തതിൽ എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ട്രസ്റ്റ് ചെയർമാൻ K Pramod ചടങ്ങിൽ അധ്യക്ഷനായി.
മാധവറാവു സിന്ധ്യ ട്രസ്റ്റ് 15-ാമത്തെ വർഷമാണ് അമ്മക്കൊരു ഓണക്കോടി എന്ന ഒരു പരിപാടിയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഷൈജ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന കാലത്താണ് നമ്മളിത് ആരംഭിച്ചത്.
കണ്ണൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള പരിപാടി സംഘടിപ്പിച്ചു. അമലാഭവനിൽ തുടങ്ങി ഇന്നിവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേരുന്നു. നമസ്കാരം.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
ഓണത്തിൻ്റെ ദിവസം ഓണക്കോടി ഇല്ലാതെ നമുക്കതൊരു ആഘോഷമാക്കാൻ പറ്റില്ല. ആ ഒരു ആഘോഷത്തിൻ്റെ നിറവിൽ നമ്മൾ ഈ കലാപരിപാടികൾക്കിടയിൽ നമുക്ക് ഓണക്കോടിയുമായി ഇവിടെ എത്തിച്ചേർന്ന മാധവറാവു സിന്ധ്യ മെമ്മോറിയലിലെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വൃദ്ധസദനം സൂപ്രണ്ട് പി കെ നാസർ ചടങ്ങിന് സ്വാഗതവും മേട്രൻ വി പി ഷീമ നന്ദിയും പറഞ്ഞു. ഈ മാസം 5-ന് തുടങ്ങിയ ഈ വർഷത്തെ ഓണക്കോടി വിതരണത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ അഗതി അനാഥ മന്ദിരങ്ങൾ കേന്ദ്രീകരിച്ച ഇതിനോടകം 1500-ഓളം ഓണക്കോടികൾ വിതരണം ചെയ്തതായി ട്രസ്റ്റ് ചെയർമാൻ കെ പ്രമോദ് പറഞ്ഞു. മുൻ എംഎൽഎ മേഴ്സി രവിയുടെ ഓർമ്മയിൽ 2009-ലാണ് മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കോടി വിതരണം തുടങ്ങിയത്.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.